നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണില്ല, ബൂത്തുകളിലെ കാര്യങ്ങളായാൽ അവിടെയെല്ലാം ഞങ്ങൾ വനിതകൾക്ക് നല്ല പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. 30% സ്ഥലങ്ങളിൽ വനിതാ നേതാക്കൾ ബൂത്ത് പ്രസിഡന്റുമായി. ഇത്തവണ BJPയുടെ ചരിത്രത്തിൽ 30% സ്ഥലങ്ങളിൽ വനിതകൾക്ക് പ്രാതിനിധ്യമുള്ള ബൂത്ത് കമ്മിറ്റികളാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾ വളരെ കാര്യമായ തോതിൽ പാർട്ടി ഘടകങ്ങളിൽ ചുമതലയുള്ളവരുണ്ടായിരുന്നില്ല. സംസ്ഥാനത്തുണ്ടായിരുന്നു, ചില ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ താഴെ തലം വരെ മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ വ്യാപകമായി BJPയുടെ ബൂത്ത് ഭാരവാഹികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, തിരുവനന്തപുരം ഈ ജില്ലകളിലെല്ലാം നല്ല സംഖ്യയിൽ ക്രിസ്ത്യൻമാരുടെ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി. മണ്ഡലം പ്രസിഡന്റുമാരെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 140 അസംബ്ലി മണ്ഡലങ്ങളെ ഞങ്ങൾ രണ്ടായി വിഭജിച്ച് 280 മണ്ഡലം കമ്മിറ്റികളാണ് ഞങ്ങൾക്ക്. ആ 280 മണ്ഡലം കമ്മിറ്റികളിൽ 260 മണ്ഡലം കമ്മിറ്റികളുടെ കാര്യം പരിശോധിച്ചാൽ 34 വനിതാ മണ്ഡലം പ്രസിഡന്റുമാർ. ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും കേരളത്തിൽ ഇന്നേ വരെ ചെയ്തിട്ടില്ലാത്ത കാര്യമാണ്. എന്തുകൊണ്ടാണിത് മാധ്യമപ്രവർത്തകരോട് പറയുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാവരും വനിതാ ശാക്തീകരണത്തെക്കുറിച്ച്, സ്ത്രീ സമത്വത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നവരാണ്. CPIM ന് രണ്ട് ഏരിയ സെക്രട്ടറിമാരാണ് വനിതകളായിട്ടുള്ളത്. അതിലൊന്ന് തന്നെ MM മണിയുടെ മകളാണ്. 269 മണ്ഡലം പ്രസിഡന്റുമാരെ പൂർത്തിയാക്കുമ്പോൾ 34 വനിതാ നേതാക്കളെയാണ് ഞങ്ങൾ മണ്ഡലം പ്രസിഡന്റുമാരാക്കിയത്. ഈ വാർത്തകളുടെ മലവെള്ളപ്പാച്ചിലിൽ പല കാര്യങ്ങളും യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുന്നില്ല. നോക്കൂ, കേരളത്തിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി അതിനുള്ള ധൈര്യം കാണിക്കുക. 269 മണ്ഡലം പ്രസിഡന്റുമാരിൽ 34 സ്ത്രീകളെ, കോൺഗ്രസിൻ്റെ എത്ര ബ്ലോക്ക് പ്രസിഡന്റുമാർ വനിതകളായിട്ടുണ്ട്?
CPIM ന് രണ്ട് ഏരിയ സെക്രട്ടറിമാർ വനിതകളായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി കേവലം 20% വോട്ട് മാത്രമുള്ളൊരു പാർട്ടി 34 വനിതാ മണ്ഡലം പ്രസിഡന്റുമാരെ നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ അത് അഭിനന്ദിക്കപ്പെടേണ്ട ഒരു കാര്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സംവരണം എന്നൊക്കെ പറയുന്നത് മുകൾ പരപ്പിൽ പ്രസംഗിക്കാനുള്ള ഒരു കാര്യമല്ല. 14 ക്രിസ്ത്യൻ മണ്ഡലം പ്രസിഡന്റുമാരെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. SC ST വിഭാഗത്തിൽപ്പെട്ട 32 മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്.